K R Narayanan national ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സിനിമ പഠിക്കാം. കേരള സർക്കാർ സ്ഥാപനമായ K R Narayanan National Institute of Visual Science and Arts, Kottayam cinema മേഖലയിലെ വിവിധ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. Acting, animation and visual effects, cinematography, direction and screenplay writing, editing, sound recording and sound designing എന്നീ സവിശേഷ മേഖലകളിലാണ് മൂന്ന് വർഷത്തെ full time residential post graduate diploma പ്രോഗ്രാമുകൾ ഉള്ളത്. ഫൗണ്ടേഷൻ കോഴ്സുകളും സ്പെഷ്യലൈസേഷൻ കോഴ്സുകളും ഉണ്ടാകും. അംഗീകൃത ബിരുദമുള്ള കേരളീയർക്കും കേരളീയേതരർക്കും അപേക്ഷിക്കാം. പ്രതിവർഷ ട്യൂഷൻ ഫീ അറുപത്തി അയ്യായിരം രൂപ. മറ്റു ഫീസും ഉണ്ടാകും. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ആദ്യഘട്ടമായ പ്രവേശന പരീക്ഷ ഓഗസ്റ്റ് പത്തിന് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, മുംബൈ, ഡൽഹി, കൊൽക്കത്ത എന്നീ കേന്ദ്രങ്ങളിൽ നടത്തും. പരീക്ഷയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ടാകും. പാർട്ട് ഒന്ന് ജനറൽ അവയർനെസ്, ഒരു മണിക്കൂർ ദൈർഘ്യം, അൻപത് മാർക്ക്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളായിരിക്കും. പാർട്ട് രണ്ട് സ്പെഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്, രണ്ട് മണിക്കൂർ ദൈർഘ്യം, നൂറ് മാർക്ക്. വിവരണാത്മകമായ രീതിയിൽ ഉത്തരം നൽകേണ്ട ചോദ്യങ്ങളായിരിക്കും രണ്ടാം ഭാഗത്ത്. ചോദ്യങ്ങൾ ബിരുദ നിലവാരമുള്ളതായിരിക്കും. പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് രണ്ടാം ഘട്ടത്തിൽ ഓറിയന്റേഷൻ പ്രോഗ്രാം, ഇന്റർവ്യൂ എന്നിവ കേരളത്തിൽ വെച്ച് നടത്തും. ഇതിലെ മികവ് പരിഗണിച്ചാണ് പ്രവേശനം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ മുപ്പത്.